Hi hello, welcome back to our channel. നമ്മൾ നല്ല പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എത്ര ദിവസമായി കണ്ടിട്ട്? കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാതിരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ടൈം ആയത് കാരണം ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തിടാണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിന്റെ ആ ഒരു കുറച്ച് കാര്യങ്ങളും പിന്നെ അതുപോലെ നമ്മളുടെ തന്നെ വീഡിയോ ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയൊരു പണി കിട്ടി ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തീരെ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല എന്താണ് പണി കിട്ടിയെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് പറയണ്ട എന്നായിരുന്നു, അങ്ങനെ തന്നെ ഇട്ടിട്ട് പോവാം അങ്ങനത്തെ മൈൻഡായിരുന്നു. പിന്നെ എനിക്ക് പറ്റണില്ല, കാരണം വേറെ ഒന്നുമല്ല, നമ്മളുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ പോയി ഗൈസ്. വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും ചില ആളുകൾക്ക്. അപ്പോൾ അത് പോയി, അപ്പോട്ടെ ഓക്കെ. അപ്പോൾ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഇതാക്കി കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തുടങ്ങുന്ന ടൈമിലൊക്കെ കൂടെക്കും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ പിക്ക് പോയി. പിന്നെ ഞാൻ തന്നെയായിരുന്നു കുറേ നാൾ കുറേ അതും ഇതും ഒക്കെ വീഡിയോസ് ഇടാണെങ്കിലും ഞാൻ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5Kയുടെ അടുത്തെത്താൻ ഇത്ര മതി എന്നുള്ള രീതിക്ക് ഞാൻ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ചാനലിന് സ്ട്രൈക്ക് കിട്ടിയത്. ബിഗ് ബോസിന്റെ 2 സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. പിന്നെ കോപ്പിറൈറ്റ് കുറച്ചധികം കിട്ടിക്കഴിഞ്ഞാൽ അതും ആ ഒരു ഇതിൽ. അപ്പോൾ 3 സ്ട്രൈക്ക് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക്, അതായത് നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ സാധാരണ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ക്ലെയിമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷന്റെ അവിടെ പച്ച മാറിയിട്ട് നമ്മളെ ഡോളറിന്റെ അവിടെ ചോപ്പൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയായിരുന്നു. ഇമെയിൽ അങ്ങനെ അധികം ചെക്ക് ചെയ്യാറില്ല, ഞാനത് വിട്ടു പോകാറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അധികം കണ്ണോടിക്കാറില്ല. അപ്പോൾ സ്ട്രൈക്ക് കിട്ടിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു നമ്മളെ വൈറ്റ് സ്റ്റുഡിയോയിൽ ഒന്നും കാണിച്ചായിരുന്നില്ല. പിന്നെ ഞാനൊരു ദിവസം ഇങ്ങനെ വീഡിയോ എടുത്ത് ഇട്ട് ലാസ്റ്റ് ഞാൻ ഇട്ട വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് അറിയണ സമയത്ത് ഞാൻ ഇട്ടത് അയ്യാനൂർ അയ്യാന്റെ സ്കൂളിൽ പോകുന്ന ആ ഒരു വീഡിയോ ആയിരുന്നു. അതിട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് സ്റ്റുഡിയോയിൽ കയറിയ സമയത്ത് എന്റെ മോണിറ്റൈസേഷൻ കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ എല്ലാവരും എടുത്ത് നോക്കി ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചത് അതിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഞാൻ ശരിക്കും കാണിക്കും, അതായത് ഏണിങ്സിന്റെ ഭാഗത്ത് നമുക്ക് കാണിക്കും. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നില്ല. നേരെ ഞാൻ അപ്പം തന്നെ ഞാൻ മെയിലെടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പം മെയിലിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് സ്ട്രൈക്കും കോപ്പിറൈറ്റും റീയൂസ്ഡ് കണ്ടന്റും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുന്തങ്ങളും കുറച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം മോണിറ്റൈസേഷൻ പോയി എന്ന് മനസ്സിലാക്കിയ സമയത്ത് നിന്ന് പിന്നെ എനിക്കൊന്നും വായിക്കാനോ പറയാനോ ഒന്നും പറ്റിയിട്ടില്ല. ഞാനപ്പോൾ ആ ഒരു റിപ്പോർട്ട് കണ്ട സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ബ്ലാങ്ക് ആയി പോയി. ഇക്കും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇക്കു ടൂർ പോയേക്കായിരുന്നു ആ സമയത്ത്. ഞാൻ കരഞ്ഞു കൂട്ടിയ കണ്ണീരിന് കയ്യും കണക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്ര എനിക്ക് വിഷമമുണ്ടായിരുന്നു. കാരണം എന്താണെന്നല്ല, അതിലെന്താണ് ചെയ്യണതൊന്നായിരുന്നില്ല. ഞാനൊരു 3 മണി 3:30 ആ ടൈമൊക്കെ വരെ ഭയങ്കര ബിസി ആയിരിക്കും, പണികൾ, വീട്ടിലത്തെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ബിസി ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു 3:30 തൊട്ട് ഒരു 6 മണി 6:30 വരെയുള്ള ആ ടൈമിൽ ഞാൻ യൂട്യൂബിൽ എന്ത് ഇന്ന് വീഡിയോ എന്തിടും എന്തിടും അങ്ങനെ ചിന്തിച്ച് എൻ്റെ ഒരു ദിവസത്തിൻ്റെ ഒരു പാർട്ടായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് മോണിറ്റൈസേഷൻ ഇല്ല, അത് പോയി. കാരണം ഇത്രയും കഷ്ടപ്പെട്ടതായിരുന്നു. ഒരു ചാനൽ നമ്മൾ എന്തോ ആയിക്കോട്ടെ, ഒരു ചാനൽ നമ്മൾ അത്രയും 4000 വാച്ച് അവറും അതുപോലെ സബ്സ്ക്രൈബർ 1000 ഒക്കെ ആയിരുന്നു അന്നത്തേത്. അതൊക്കെ ആക്കി നമ്മൾ സെറ്റായി മോണിറ്റൈസേഷനൊക്കെ നമുക്ക് കിട്ടി, നമുക്ക് ഡോളറൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, പകുതി മുക്കാലും ആയി, നമുക്കിനി അത് കിട്ടാൻ കുറച്ചും കൂടി ഉള്ളൂ. ആ ഒരു രീതിക്ക് നമ്മൾ നിൽക്കുന്ന ടൈമിൽ നമ്മൾ മോണിറ്റൈസേഷൻ പോകാന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പിന്നെ വിചാരിച്ചു മോണിറ്റൈസേഷൻ പോയല്ലോ, ഞാൻ കുറേയൊക്കെ കരഞ്ഞതിന് ശേഷം ഞാൻ സമാധാനിച്ചു, ആ പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ എന്നുള്ള രീതിക്കൊക്കെ. അപ്പോൾ ആ ടൈമിലും വീടിൻ്റെ പണികൾ ഇങ്ങനെ കഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അധികം അങ്ങനെ ശ്രദ്ധ കൊടുക്കാനും പോയില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞിപ്പോൾ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വീട്ടിൽ വന്നിരിക്കുമ്പോൾ എനിക്കെന്തോ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം, എനിക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ദിവസത്തിൻ്റെ ഒരു പാർട്ടായിട്ട് ഇങ്ങനെ ആ ഒരു ടൈം അതിന് വേണ്ടിയിട്ടായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് വീഡിയോ ഇടുന്നു എന്നുള്ളതല്ല, അത് ഇടണം അല്ലെങ്കിൽ എന്തെങ്കിലും ഇടണം, ആ ടൈം അതിനുള്ളതാണ് എന്നുള്ള രീതിക്ക് ഇങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണതായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെന്താ, നിങ്ങളെന്തായാലും അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയണേ. ആ ടൈമിൽ ഞാൻ വിചാരിച്ചു വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഫസ്റ്റ് തൊട്ട് തുടങ്ങിയാലോ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഏണിങ്സിൻ്റെ ആ ഭാഗമൊക്കെ എടുത്ത് നോക്കിയപ്പോൾ മോണിറ്റൈസേഷൻ പോയി, നമുക്ക് വേണമെങ്കിൽ സ്ട്രൈക്ക് വന്നത് ഞാൻ നോക്കാത്തത് കൊണ്ടാണ് സ്ട്രൈക്ക് വന്നത്. സ്ട്രൈക്ക് വന്നത് നോക്കാത്തത് കൊണ്ടെന്നല്ല, സ്ട്രൈക്ക് വന്നത് ഞാൻ നോക്കാണ്ടിരുന്നത് കൊണ്ടാണ് എൻ്റെ മോണിറ്റൈസേഷൻ പോയത്. അല്ലെങ്കിൽ എനിക്കൊന്നെങ്കിൽ അവരെ കൊണ്ട് തന്നെ, സ്ട്രൈക്ക് തന്നവരെ കൊണ്ട് തന്നെ നമുക്കത് പിൻവലിപ്പിക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് മൊത്തത്തിൽ പോയതിന് ശേഷമാണ് നമ്മളത് നോക്കണത്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റും, നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊന്നും കിട്ടില്ല. 3 മാസം കൊണ്ട് ഇനിയും നമ്മളെ വ്യൂസും അതുപോലെ ഹവേഴ്സും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി റീമോണിറ്റൈസേഷൻ റീ അപ്ലൈ ചെയ്യാൻ പറ്റും അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാന്നുള്ള രീതിക്ക് ഇരുന്നു. പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഒരു ഇതിന്ന് ഒന്ന് ഇതായി പോയപ്പോൾ തന്നെ എനിക്കിത് വിട്ടുപോയാലോ വേറെ അക്കൗണ്ട് തുടങ്ങിയാലോ എന്നുള്ള ആ ഒരു മൈൻഡായി തുടങ്ങി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അക്കൗണ്ട് തുടങ്ങി ഇനി എന്തോരം നമ്മൾ കൈയിട്ടടിച്ചാലും എവിടെ വരെ എത്തുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഒറ്റക്കുള്ളിടത്തോളം എനിക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ചാനലുണ്ടല്ലോ, ഞാൻ എല്ലാ ദിവസവും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ, അപ്പോൾ എന്തായാലും അത് മുന്നോട്ട് കൊണ്ടുപോകാം. എന്നെങ്കിലും അതെനിക്ക് റീ അപ്ലൈ ചെയ്യാൻ പറ്റിയാലേ, എൻ്റെ ഈ ചാനൽ റീ അപ്ലൈ ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാലോ എന്നുള്ള രീതിക്ക് പിന്നെ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എനിക്ക് സംഭവിച്ചത്. അപ്പോൾ ഞാൻ പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നൊന്നുമില്ല. അപ്പോൾ എനിക്ക് അറിയായിരുന്നു, ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടിയ സമയത്ത് നമ്മളിങ്ങനെ നോക്കിയായിരുന്നു. അപ്പോൾ ഇമെയിലൊക്കെ നല്ലോണം ചെക്ക് ചെയ്യുകയും ചെയ്യായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അതങ്ങനെ വിട്ടുപോയി. പിന്നെ ഇക്കും അങ്ങനെ വലിയ ശ്രദ്ധ കൊടുക്കാത്ത കാരണം ഞാൻ പിന്നെ അങ്ങനെ ശ്രദ്ധിക്കാറുമില്ല, അങ്ങനെ അങ്ങനെ വിട്ടുപോയി. അവസാനം ഇവിടെ വരെ എത്തി. അപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലവർ വിചാരിക്കും നമ്മൾ വലിയ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ കട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഷോർട്സ് ഒക്കെ ആക്കി ഇടുന്നവരുണ്ട്. അപ്പോൾ ചില കണ്ടന്റുകൾ, അല്ലാതൊന്നും എനിക്ക് തോന്നണില്ല, ചില കണ്ടന്റുകൾ അത് റീയൂസ്ഡ് ആയിട്ട് വരുന്നുണ്ട്. കാരണം ഞാൻ ഞാനിതെടുത്ത് ഇട്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇമെയിൽ ചെക്ക് ചെയ്ത സമയത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇമെയിൽ ഓൺ ചെയ്ത് നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ പറ്റിയിട്ടുണ്ട് ചാനൽ. തിരിച്ച് ഞാൻ എൻ്റെ വൈറ്റി സ്റ്റുഡിയോ കയറുന്ന സമയത്ത് ഒരു ലിസ്റ്റിൽ ഇങ്ങനെ ഫുള്ള് അങ്ങനെ പറയില്ലേ, അതുപോലെ നമ്മൾ ഇട്ടേക്കണ വീഡിയോ ഫുള്ള് ഇങ്ങനെ കോപ്പിറൈറ്റ് ക്ലെയിം, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ വന്ന് കിടക്കണ്. എന്നിട്ട് എനിക്ക് ആകെ കൺഫ്യൂഷനായി പോയി. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആണല്ലോ, അതായത് ബിഗ് ബോസിൻ്റെ 2-3 വീഡിയോസ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി ബാക്കിയുള്ളതൊക്കെ ഞാൻ എൻ്റെ വീഡിയോകളിൽ നിന്ന് തന്നെ കട്ട് ചെയ്തുണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണല്ലോ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് അത് വെച്ചിട്ട് ഒരു പ്രശ്നം വന്നു. അതും റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടാണ്, ചില വീഡിയോസ് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചില സമയങ്ങളുടെ ഒരു വ്യത്യാസം കൊണ്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വ്യൂസ് ഒന്നും കയറാറില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ കുറേ ഒരു ഇതായിട്ടുള്ള ടൈമിൽ, അതായത് ആൾക്കാർ കാണുമെന്നുള്ള ഒരു പ്രതീക്ഷിക്കുക നമുക്കൊരു ടൈം ഉണ്ടാവില്ല. ഇപ്പോൾ അധികം ആൾക്കാരും യൂട്യൂബൊക്കെ നോക്കുന്ന ടൈമായിരിക്കും, അങ്ങനെയുള്ള ടൈമിൽ അത് വീണ്ടും ഇടും. അപ്പോൾ അതും റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് എടുത്തു അവർ. അങ്ങനെ ഞാൻ പെട്ടു ഗൈസ്. വിഷമമുണ്ട് പറയാനായിട്ട്, പിന്നെ പറയാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ പറയാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലോട്ടെ, വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ കൊണ്ടുവരാമെന്ന് പറയണത്, സ്വപ്നമായിരുന്നു എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അതെന്തായാലും ഇവിടെ വരെ എത്തി. നമുക്ക് സെപ്റ്റംബറിലാണ് ഇതിൻ്റെ ബാക്കി ഫുള്ളായിട്ടുള്ള ഇത് പോയോ, മൊത്തത്തിൽ നമ്മളെ അക്കൗണ്ട് പോവുമോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാന്നുണ്ടെങ്കിൽ 3 മാസം സമയം അവർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പം അതുകൊണ്ടാണ് പിന്നെ എനിക്ക് മൂഡ് പോയി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനിരിക്കുമ്പോൾ പിന്നെ എനിക്ക് വേണോ വേണ്ടേ വേണോ വേണ്ടേ അങ്ങനത്തെ ഇതായിപ്പോയി. പിന്നെ ഞാൻ കരയണില്ല എന്നുള്ളൂ കേട്ടോ, കാരണം അന്ന് കരഞ്ഞത് തീർന്ന്. പിന്നെ ഞാനിപ്പോൾ അതിനോടിങ്ങനെ എന്താ പറയുക, അതിനോട് ഞാനിങ്ങനെ യോജിച്ചു. അത് കാരണം പിന്നെ കരയാനായിട്ട് തോന്നണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല വിഷമമുണ്ട്, മനസ്സിലാവില്ലത്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ ഇടാം, എന്താണ് വരുന്നതെന്ന് വരുന്നിടത്ത് വെച്ച് കാണാം. 3 മാസം കഴിഞ്ഞിട്ട് എൻ്റെ ചാനലിൽ വേറെ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കില്ലെങ്കിൽ നമുക്ക് വേറെ ചാനൽ തുടങ്ങാം. എന്നിട്ട് നമുക്ക് കൈയിട്ടടിക്കാം. എന്നിട്ട് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, നമ്മളെ സബ്സ്ക്രൈബറൊക്കെ കൂടുകയാണെങ്കിൽ നമുക്ക് അതെന്തായാലും മോണിറ്റൈസേഷൻ കിട്ടുമല്ലോ. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കാൻ ഇക്കുവിനെ ഞാൻ വിളിക്കും. അപ്പോൾ ഇക്ക് വന്നാ വന്ന്, പോയാ പോയി നമുക്ക് വിചാരിക്കാം. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഇടാം, എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും. എന്നും ഇങ്ങനെ തന്നെയാണല്ലോ പറയണത്. പക്ഷേ ഇപ്പോഴായ പിന്നെ പണ്ടൊക്കെ തന്നെ കണ്ടന്റ് കിട്ടാൻ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബർ കുറയോ, എൻ്റെ വ്യൂസ് കുറയോ, അങ്ങനത്തെ ടെൻഷനായിരുന്നു. ഇപ്പം പിന്നെ ആ ടെൻഷനും ഇല്ല, ആകെ ഒരു മൂകതയാണ്. അപ്പം എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, നമുക്ക് എന്തായാലും ഒരു 3 മാസം കഴിഞ്ഞിട്ട് എന്താവോ അവസ്ഥ എന്ന് കാണാം. ഓക്കെ.